വാടകയ്ക്ക് കൊടുത്ത കാർ തിരിച്ചു വാങ്ങാനെത്തിയ യുവാവിനെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമം. ഇന്ന് രാവിലെ എരുമപ്പെട്ടിയിലാണ് സംഭവമുണ്ടായത്. രക്ഷപ്പെടാൻ വേണ്ടി കാറിന്റെ ബോണറ്റിൽ പിടിച്ചു തൂങ്ങിയ ആലുവ പാനായിക്കുളം സ്വദേശി കൊടിയൻ വീട്ടിൽ സോളമനെ കാറിൽ കിടത്തി കാർ ഓടിച്ചത് 5 കിലോമീറ്റർ ദൂരം. നാട്ടുകാരും ഓട്ടോ ഡ്രൈവർമാരും ചേർന്ന് കാർ തടഞ്ഞ് യുവാവിനെ രക്ഷപ്പെടുത്തി. തൃശൂർ തിരൂർ പോട്ടൂർ സ്വദേശി നാലകത്ത് വീട്ടിൽ ബക്കറാണ് കാർ ഓടിച്ചത്. ബക്കറിനെ എരുമപ്പെട്ടി പോലീസ് അറസ്റ്റ് ചെയ്തു. ഒക്ടോബർ 20-നാണ് ബക്കർ വിവാഹ ആവശ്യത്തിനാണെന്ന് പറഞ്ഞ് സോളമന്റെ കാർ റെന്റിനെടുത്തത്. പിന്നീട് കാർ തിരികെ നൽകാൻ തയ്യാറായില്ല. സോളമൻ ബിനാനിപുരം പോലീസിൽ പരാതി നൽകിയിരുന്നു. കാറിന്റെ GPS location നോക്കി അന്വേഷണം നടത്തി വരുന്നതിനിടയിൽ കാർ എരുമപ്പെട്ടി വെള്ളർക്കാട് പ്രദേശത്ത് വെച്ച് സോളമൻ കാണുകയും കാർ തടയുകയും ചെയ്തു. ഇതിനിടയിലാണ് ബക്കർ കാർ മുന്നോട്ടെടുത്ത് സോളമനെ ഇടിച്ചിടാൻ ശ്രമിച്ചത്. രക്ഷപ്പെടാൻ വേണ്ടി സോളമൻ കാറിന്റെ ബോണറ്റിലേക്ക് ചാടിക്കയറി വൈപ്പറിൽ തൂങ്ങിപ്പിടിച്ച് കിടന്നു. എന്നാൽ കാർ നിർത്താതെ ബക്കർ അതിവേഗത്തിൽ കാർ ഓടിച്ചു വടക്കാഞ്ചേരി ഭാഗത്തേക്ക് വരികയായിരുന്നു. ഇതിനിടയിൽ സോളമൻ ദൃശ്യങ്ങൾ തന്റെ മൊബൈലിൽ പകർത്തിയിരുന്നു. നാട്ടുകാർ പലയിടത്ത് വെച്ച് കാർ തടയാൻ ശ്രമിച്ചെങ്കിലും ബക്കർ കാർ നിർത്തിയില്ല. തുടർന്നാണ് എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷന് സമീപം വെച്ച് നാട്ടുകാരും ഓട്ടോ ഡ്രൈവർമാരും ചേർന്ന് കാർ തടഞ്ഞത്. സംഭവത്തെക്കുറിച്ച് എരുമപ്പെട്ടി പോലീസ് വിശദ